ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു കല്യാണ വീഡിയോ ആണ് കേട്ടോ. കല്യാണത്തിന്റെ തലേത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ കല്യാണത്തിന് പോകുന്ന വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ മൈലാഞ്ചിന്റെ വീഡിയോ കാണാത്തവരൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ഞാൻ കല്യാണത്തിന് പോകുമ്പോൾ അനിയത്തിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കാസർഗോഡ് കുമ്പള. അവിടുന്ന് രാവിലെ പോവാണ് കേട്ടോ. രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ച് കുറച്ച് ലേറ്റായി. അപ്പോൾ ഇവിടുന്ന് ബസ്സിന് പോകണം മംഗലാപുരത്തേക്ക്. രണ്ട് ബസ്സിന് പോകണം കേട്ടോ കല്യാണ ഹാളിലേക്ക് എത്താൻ. കുമ്പളയിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ പോയത്, ബസ് കയറിയത്. അങ്ങനെ ഞങ്ങൾ എന്റെ ഫൗസി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫൗസിനെയും കൂട്ടി നമ്മൾ ഒന്നിച്ചാണ് പോകണം. ബാക്കി എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ബസ് ഉണ്ടായിരുന്നു കേട്ടോ കല്യാണ ഹാളിലേക്ക് പോകാൻ. അപ്പോൾ ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ മൂന്നാളും നമ്മൾ ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അവർ എല്ലാവരും കൂടി ഒന്നിച്ചൊരു ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തേക്ക് നമുക്ക് അവിടെ എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബസ് ഇറങ്ങി ഇനി ഇവിടുന്ന് ഒരു ബസ്സിനും കൂടി കയറണം കേട്ടോ. അപ്പോൾ ഇവിടെ ബസ് സ്ഥലത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. മംഗലാപുരമാണ്. അവിടുന്ന് കുറച്ച് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് വേറൊരു ബസ്സിന് കയറണം. ഈ ബസ്സിന് കയറിയ ശേഷം ഹോളിന്റെ അടുത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് ഇവിടെ നമ്മൾ ഇറങ്ങി കേട്ടോ. ഇവിടുന്ന് ഓട്ടോക്ക് പോകാം, പക്ഷേ ഒരു 5 മിനിറ്റ് നടക്കേണ്ട ദൂരമേ ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാം നടക്കാമെന്ന് പറഞ്ഞു. ഇതിന് മുന്നേ ഞാനൊരു കല്യാണത്തിനിവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഹോളിലേക്ക്. അപ്പം ഇത് പള്ളി, ഇത് ഹോൾ കേട്ടോ. നമ്മളവിടെ എത്തി. നമ്മളെത്തുമ്പോഴേക്കിനും 1 മണിയാവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10:30-ക്ക് ബസ്, 10:30-ക്ക് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മംഗലാപുരത്തുനിന്ന് ബസ്സുണ്ട്, അതിനൊന്നിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ വന്നത്. ഫുഡ് കഴിച്ചതിന് ശേഷം മുകളിലേക്ക് പോകാമെന്ന് പറഞ്ഞു. നിഷാനൊക്കെ അവർ ബസ്സിന് ഒന്നിച്ചാണ് കേട്ടോ വന്നത്. ഫാമിലി മൊത്തം എല്ലാവരും ഒന്നിച്ചാണ് വന്നത്. പക്ഷെ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നെയ്ച്ചോറും ബീഫ് കറിയും പരിപ്പ് കറിയും ചിക്കൻ പൊരിച്ചതൊക്കെയാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചു, ഒരു ലെമൺ ടീയും കുടിച്ചു ഞങ്ങൾ മുകളിലേക്ക് പോയി. മുകളിലെല്ലാവരും ഫാമിലി എല്ലാവരും മുകളിൽ ഫുഡ് കഴിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ച് വന്നിട്ടിരിക്കുന്നുണ്ട്. നമ്മളടുത്തേക്ക് പോയി അങ്ങനെ എല്ലാവരും സംസാരിച്ചു. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ഇവിടെ ഹോളിൽ മുകളിൽ പെണ്ണുങ്ങൾക്കും താഴെ ആണുങ്ങൾക്കുമാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയല്ല, ഒന്നിച്ചാണ് കേട്ടോ. ഇവിടെ ഞാൻ പോയ ഒന്നിച്ച് വേറെ ഉണ്ടോയെന്നറിയില്ല, പക്ഷെ ഞാൻ പോയത്രോളം കണ്ടത് മുകളിലാണ് കേട്ടോ പെണ്ണുങ്ങൾക്ക്. അത് സെപ്പറേറ്റ് തന്നെയാണ് ഉണ്ടാവുക. പിന്നെ വൈകുന്നേരം പരിപാടിയൊക്കെ കഴിയാനാകുമ്പം ചെക്കന് മുകളിലേക്ക് വന്നിട്ട് മാലയുടെ പരിപാടിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പോയി ഫർദയൊക്കെ മാറ്റി വന്നു. ഇവിടെ റൂമുണ്ട് കേട്ടോ ഫർദയൊക്കെ മാറ്റേണ്ടത്. അങ്ങനെ നമ്മൾ ഫർദയൊക്കെ മാറ്റുന്നൊക്കെ ഇഷ്ടമുള്ളവർക്ക് മാറ്റാം, അല്ലാത്തവർ ഇങ്ങനെ ഫർദ ഇട്ടിട്ട് നിൽക്കും. ഞാൻ ഫസിയൊക്കെ പോയിട്ട് മാറ്റിയിട്ട് വന്നു. അങ്ങനെ നമ്മൾ പെണ്ണിനെ, ഇതൊക്കെ ഫാമിലിയാണ് കേട്ടോ. മുന്നത്തെ വീട്ടിൽ ഇവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പെണ്ണിനെ കാണാൻ വേണ്ടി പോവാ കേട്ടോ. ഇതാണ് കേട്ടോ കല്യാണ പെണ്ണ്. കല്യാണ പെണ്ണിന്റെ അടുത്തേക്ക് പോയിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം പെണ്ണിന് വേറെ മുകളിൽ ഹാളിൽ സ്റ്റേജൊക്കെ ഉണ്ടാവും, ചെക്കന് താഴെയുണ്ടാവും കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ മഹർ കൊടുത്തത്.
അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരിക്കല്ലേ. അപ്പോൾ അവരുടെ അടുത്തും കുറച്ച് സംസാരിച്ചു. പിന്നെ ഞങ്ങൾ വരാൻ നാട്ടിലേക്ക് വരണ്ടല്ലേ, നമ്മൾ പോകാമെന്ന് പറഞ്ഞു. പക്ഷെ ഇവരൊന്നും ഇപ്പോഴേ വരുന്നില്ല കേട്ടോ. ഇവർ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ വരും. ചെക്കനൊക്കെ മുകളിലേക്ക് വന്നിട്ട് പാട്ടും മാലയിടലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഫാമിലിയിലെല്ലാവരും വരും, ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് നാട്ടിലേക്ക് വരണം എന്ന്, അതുകൊണ്ട് നമ്മൾ വേഗം ഇറങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ ഓരോരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചിരിക്കണം ശ്യാമിന്, അവരിങ്ങനെയല്ലേ കാണൂ. അതുകൊണ്ട് ഇവർ മോൻ്റെ കല്യാണം കേട്ടോ ഇവിടെ ഉണ്ടായത്. മുന്നേ വന്നത് ഈ ഹോളിലാണ്. ഇവരൊക്കെ ഇവിടെ ഉണ്ടത്ര. ഞാൻ ശ്യാമ മാത്രമാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ താഴേക്ക് വന്നു. അപ്പോൾ താഴെ ഇറങ്ങുമ്പോഴേക്കും ശ്യാമിനെ ഒരുപാട് ആളെ കാണാനുണ്ട് അത്ര. അപ്പോൾ ശ്യാമ അവിടെ നല്ല ഓരോരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ ഇവിടുന്ന് ഓട്ടോക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെ പോകുന്ന ഓട്ടോ ഉണ്ടായിന്. നമ്മൾ ഓട്ടോക്ക് പോകുമ്പം ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് ശ്യാം സംസാരിക്കട്ടോ. അങ്ങനെ ശ്യാമ കൈ കൊടുക്കുന്നവൻ്റെ കല്യാണത്തിനാണ് കേട്ടോ നമ്മൾ മുന്നേ ഈ ഹാളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, കല്യാണ വീഡിയോ. അപ്പോൾ ആണ് കേട്ടോ ശ്യാമിൻ്റെ ഫ്രണ്ട് വിളിക്കുന്നുണ്ട് ശ്യാമിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ശ്യാമിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയ വീഡിയോ ഒന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല, അതൊരു വേറൊരു വീഡിയോ ആക്കിയിട്ടിടാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.